നമ്മളെ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്. നമുക്ക് മറ്റൊരാളിനെ മാറ്റുന്നതിനേക്കാൾ എളുപ്പം നമ്മൾ മാറുന്നതാണ്. ഹാർട്ട് ചക്ര ആക്ടിവേഷനും അതുപോലെ തന്നെ സെൽഫ് ലവ്. എന്താണ് ഹാർട്ട് ചക്ര, എന്താണ് സെൽഫ് ലവ്? സ്നേഹസമ്പന്നരായ ആളുകളോടൊപ്പമാണ് മിക്കവാറും ആളുകൾ കൂടെ കൂടുന്നത്. എല്ലാ സ്നേഹവും ഹൃദയവിശാലതയും ഉദാര മനസ്സുമൊക്കെ ഉള്ള ആളുകളോട് മാത്രമേ എല്ലാവർക്കും സഹകരിക്കാൻ താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെയുള്ളവരോട്, ഇടുങ്ങിയ ചിന്താഗതിക്കാരായ ആൾക്കാരോട് ആൾക്കാർക്ക് സഹകരിക്കാൻ ഇഷ്ടമുണ്ടാകില്ല. അപ്പം ഈ ഇടുങ്ങിയ ചിന്താഗതിക്കാർക്കുള്ള സ്വഭാവമാണ് സ്വാർത്ഥത എന്ന് പറയുന്നത്. അതിനെ പറയുന്ന പേരാണ് സ്വാർത്ഥത. ഈ സ്വാർത്ഥതയുള്ള ആൾക്കാരുമായിട്ട് അധികം ആളുകൾ മിങ്കിൾ ചെയ്യാൻ ഇഷ്ടപ്പെടില്ല. എന്നാൽ ഹാർട്ട് ചക്ര ആക്റ്റീവായിട്ടുള്ള ആളുകളാണ് ഹൃദയവിശാലതയുള്ളവർ, അതുപോലെ തന്നെ ഹൃദയശുദ്ധിയുള്ളവരെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ, നിങ്ങളുടെ ജീവിത പങ്കാളി ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഹസ്ബൻഡ് വൈഫിനെ പറയും, വൈഫ് ഹസ്ബൻഡിനെ പറയും. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ജീവിത പങ്കാളി എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി പഠിച്ചിട്ടുള്ളത്. പക്ഷെ അതേസമയം നമ്മുടെ ഹസ്ബൻഡും വൈഫും മാത്രമല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സുഖസന്തോഷങ്ങൾ, അതുപോലെ ജീവിത നേട്ടങ്ങളൊക്കെ തരാൻ വേണ്ടി വന്നെത്തിയ രണ്ട് ആത്മാസാണ്. നമ്മുടെ ജീവിത പങ്കാളി എന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണെന്ന് പറയാം. കാരണം നമ്മൾ ജനിക്കുമ്പോഴും നമ്മുടെ ശരീരം ഒരു ആത്മാവ് ആണ് നമുക്ക് ജീവനായിട്ട് നമ്മുടെ ഈ ശരീരത്തിലേക്ക് വരുന്നത്. ആ ശരീരത്തിൽ നിന്നുകൊണ്ടാണ് ആ ആത്മാവ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരമാണ് നമ്മുടെ ജീവിത പങ്കാളി. മരിക്കുമ്പോൾ ഈ ശരീരം വിട്ടിട്ട് ആത്മാവ് വീണ്ടും ഈശ്വരനിലേക്ക് ലയിക്കുകയാണ്. അപ്പോൾ അന്നേരം അവിടെ ശരീരം തന്നെയാണ് ജീവിത പങ്കാളിയായിട്ട് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ ജീവിത പങ്കാളി ആരാണെന്ന് ചോദിച്ചാൽ ഇനി എല്ലാവരും പറയേണ്ടത് നമ്മുടെ ഞാൻ തന്നെ, എൻ്റെ ശരീരം തന്നെയാണ് എൻ്റെ ജീവിത പങ്കാളി എന്നായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കേണ്ടുന്ന ഉത്തരവാദിത്വം അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉള്ള സുഖ സന്തോഷങ്ങളെല്ലാം അറിയുന്നതിന് വേണ്ടി, അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സ്വയം സ്നേഹിക്കുക, സ്വയം അംഗീകരിക്കുക എന്നുള്ളതാണ്. ഇവിടെ സ്വയം അംഗീകരിക്കുകയും സ്വയം സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെ ആത്മാവിനെ സ്വയം അംഗീകരിക്കുന്നതിന് തുല്യമാണ്. അപ്പം നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ ഹയർ സോള്, അതായത് നമ്മുടെ ഉന്നതാത്മാവ്. ആ ഉന്നതാത്മാവിനെ നമ്മൾ അംഗീകരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മുടെ ഉന്നതാത്മാവിനെ അംഗീകരിക്കാത്തിടത്തോളം നമുക്ക് വന്നെത്തുന്ന നേട്ടങ്ങൾ പകുതി വഴിയിലെത്തി നിൽക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ഉന്നതാത്മാവ് നമ്മളിലേക്ക് അത് എത്തിക്കുകയുണ്ടാവില്ല. അപ്പം നമ്മുടെ ഉന്നതാത്മാവിനെ അംഗീകരിക്കുന്നതിന് തുല്യമാണ് നമ്മളെ നമ്മൾ അംഗീകരിക്കുന്നത്. അപ്പോൾ സ്വയം സ്നേഹിക്കുക, സ്വയം അംഗീകരിക്കുക, സെൽഫ് ലവ് ആണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം. സ്വയം മനസ്സിലാക്കുക, സ്വയം അംഗീകരിക്കുക, സ്വന്തം കഴിവുകളെ വിലയിരുത്തുക, സ്വന്തം കഴിവുകളെ അപ്രിഷ്യേറ്റ് ചെയ്യുക.
ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചിരിക്കാറുണ്ടല്ലേ? ചില ആളുകൾ ചിരിക്കത്തില്ല. ചില ആളുകൾ ഒരു പരിചയമില്ലാത്ത ആളുകളെ കാണുമ്പോൾ പോലും ചിരിച്ച് സംസാരിക്കാറുണ്ട്. ഇപ്പം പല രീതിയിലാണ് ആളുകളുടെ സ്വഭാവം. ചില ആളുകൾ അങ്ങോട്ട് ചിരിച്ചാലും തിരിച്ച് ചിരിക്കണം എന്നില്ല. അപ്പം ഇത്തരത്തിൽ ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഹാർട്ട് ചക്രയെ വികാസം പ്രാപിപ്പിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. നമ്മൾ ചിരിക്കുക. ഒരാളോട് സംസാരിക്കുമ്പോഴായാലും എന്ത് കാര്യമായാലും നമ്മൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കുക, ചിരിച്ചുകൊണ്ട് പറയുക. കൊച്ചുകുട്ടി പോലെ അമ്മയോട് പറയാണ്, ദേഷ്യപ്പെടരുത്, ദേഷ്യപ്പെടാതെ പഠിക്കും മോനെ എന്ന് ചിരിച്ചുകൊണ്ട് പറയുക.